ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ പ്രധാനം എന്താണെന്ന് വെച്ചാൽ നമ്മളെ YouTube channel views with Rajan രണ്ടാം വർഷത്തേക്ക് കടക്കുന്ന ദിവസമാണ്. അതായത് 2024 ജനുവരി 31, 2022 ജനുവരി 31-ന് നമ്മൾ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ വ്ളോഗ് ചെയ്തു, അതായത് അപ്ലോഡ് ചെയ്തു. അപ്പോൾ കറക്റ്റ്, അതായത് ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ ഒരു പ്രാധാന്യം അതായത് നമ്മളെ സംബന്ധിച്ച്. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ളതല്ല, അതായത് നമ്മൾ പാചകമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഔട്ട്ഡോർ വീഡിയോസ് അല്ല. ഇന്ന് നമ്മൾ ഈ ഒരു നിമിഷത്തിൽ, അതായത് ഈ ഒരു ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ നമ്മൾ അതായിട്ട് ബന്ധപ്പെട്ടില്ല, അതായത് നമ്മൾ ചാനൽ തുടങ്ങുമ്പോഴത്തെ കുറച്ച് ഓർമ്മകളും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രേക്ഷകരായിട്ട് നമുക്ക്, കാരണം പ്രേക്ഷകരായിട്ടാണല്ലോ നമുക്ക് ഇന്നത്തെ ഒരു ദിവസം ശരിക്കും പറഞ്ഞാൽ നമുക്ക് പ്രേക്ഷകരായിട്ടാണ് കൂടുതൽ നമ്മൾ സംവദിക്കാറുള്ള പോലെ. നമ്മളിപ്പോൾ ഇത് ലൈവ് അല്ല എന്ന് മാത്രമേ ഉള്ളൂ, ഏകദേശം നമ്മളൊരു ലൈവ് പോലെ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്താ വെച്ചാൽ നമ്മൾ പ്രേക്ഷകർ തീർച്ചയായിട്ടും നമ്മളെ ചാനലായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, മറ്റ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു അഭിപ്രായങ്ങൾ, അതൊക്കെ നമ്മൾ നമ്മളെ കമൻറ്റ് വഴി അറിയിക്കണം ഇന്നത്തെ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് തന്നെ, അല്ലെങ്കിൽ എല്ലാ കമൻറ്റും നമ്മൾ നോക്കുന്നുണ്ട് ഏത് വീഡിയോൻ്റെ ആണെങ്കിലും, പക്ഷേ ഇന്നത്തെ നമ്മൾ പ്രത്യേകമായിട്ട് തന്നെ എടുത്ത് ഒക്കെ നോക്കി അതിനനുസരിച്ച് ഉള്ള മറുപടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ ഒന്ന് ആക്റ്റീവ് ആവാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അമ്മ തൊട്ടടുത്ത് ഇരിക്കുന്നുണ്ട്. ഞാൻ 2022 തന്നെ, അതായത് ആ ജനുവരി മാസം തന്നെ ഫസ്റ്റ് വീഡിയോ തുടങ്ങണം, അതായത് ചെയ്യണം എന്നുള്ള അത്രയൊരു നിർബന്ധമുണ്ടായിരുന്നു. നമ്മളൊരു ആ ന്യൂ ഇയർ 2022 തന്നെ തുടങ്ങാമെന്നുള്ളത് വെച്ചിട്ടാണ് ഏകദേശം 6 മാസം മുമ്പേ ഈ ചാനൽ തുടങ്ങാനുള്ള മറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ചാനലിൻ്റെ പേര് സെലക്ട് ചെയ്യുന്നതൊക്കെ അടക്കം എല്ലാ കാര്യങ്ങളും, മറ്റ് എന്തൊക്കെ ചെയ്യണം, അത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊരു ഏകദേശം 6 മാസം മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ മുമ്പേ ചാനൽ തുടങ്ങാൻ വിചാരിച്ചിരുന്നു, പിന്നെ അങ്ങനെ നീണ്ടു പോയതാണ്. അപ്പോൾ ഞാൻ മറ്റു വീഡിയോസൊക്കെ ചെയ്യുന്ന ആളായതുകൊണ്ട് ഒരു പക്ഷേ അതങ്ങനെ തുടർന്ന് പോയി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ അത് എന്തായാലും 2022 ജനുവരിയിൽ തന്നെ ഇത് തുടങ്ങണമെന്ന്, അതുകൊണ്ട് കൃത്യമായിട്ട് ആ ഒരു 31-ാം തീയതി ജനുവരിയിൽ തന്നെ വരണം എന്നുള്ളതുകൊണ്ടാണ് അത് 31 വന്നത്. ശരിക്കും ഇപ്പോൾ 1-ാം തീയതി മുതൽക്ക് വിചാരിച്ചിരുന്നു, പക്ഷേ ആ മറ്റ് തിരക്കുകളും കാരണമൊക്കെ ആയിട്ട് അങ്ങനെ വഴുകി പോയത് കൊണ്ട് അത് എന്തിനെ ആയാലും 2022 ജനുവരി തുടങ്ങണം. അതായത് നമ്മളൊരു കാര്യം തുടങ്ങണമെന്ന് വിചാരിച്ചാൽ പിന്നെ ആ ഒരു സമയത്ത് തന്നെ തുടങ്ങണം. അത് നമ്മളൊരു മനസ്സിന് അങ്ങനെ ഒരു സമാധാനമാണല്ലോ. അപ്പോൾ അങ്ങനെ വന്ന് നമ്മൾ അപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ വ്ളോഗ് ഞാൻ അത് ഷൂട്ട് ചെയ്തെടുത്ത് അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ 1-ാം തീയതിക്ക്, അതായത് 31-ാം തീയതിക്ക് കണക്കായിട്ട് നമ്മൾ 31-ാം തീയതിയാണ് അത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, നമ്മൾ പ്രേക്ഷകർക്ക് അത് ഒന്ന് കാണാം. അത് എന്നെ സംബന്ധിച്ച് ഒരു നൊസ്റ്റാൾജിയാണ്. ഇപ്പം നമ്മൾ വീഡിയോ 2:30 മണി, അതായത് 2 മണീൻ്റെയും 3 മണീൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് പ്രേക്ഷകർക്കായിട്ട് അത് പബ്ലിക്കാക്കി മാറ്റുന്നത്. ഇത് നമ്മൾ ആദ്യം ചെയ്തിരുന്നതൊക്കെ ഒരു 5 മണീൻ്റെയും 6 മണീൻ്റെ ഉള്ളിലായിട്ടായിരുന്നു. ഫസ്റ്റിൽ നമ്മൾ ഈ ഒരു ഏകദേശം 6 മാസത്തിലേറെ, 6 മാസത്തിൻ്റെയും 6 മാസം കഴിഞ്ഞ് ഒരു 5-8 മാസത്തോളം നമ്മൾ 8 മാസം തന്നെ പറയാം, നമ്മളുടെ പിന്നെ 5-ൻ്റെയും 6-ൻ്റെയും ഉള്ളിലായിട്ട് ആ സമയത്താണ് നമ്മളിത് അപ്ലോഡ് ചെയ്തിരുന്നത്. ഇപ്പോൾ പിന്നെ നമ്മൾ ആ ടൈമിങ് മാറ്റി ഒരുപക്ഷെ ആ സമയത്തിലേറെ നമ്മളെ ചാനലിൽ കൂടുതൽ ആളുകൾ എൻഗേജ് ആവുന്നതും കാണാൻ ഇഷ്ടപ്പെടുന്നതും ഒരു സമയം. ഇപ്പം നമ്മൾ ഓരോന്നും നമ്മൾ പരീക്ഷിച്ചിട്ടാണല്ലോ നമ്മൾ മനസ്സിലാക്കുകയാണല്ലോ ഏത് സമയത്താണ്. അത് നമുക്ക് ഇപ്പം തോന്നിയിട്ടുള്ളത് 2 മണി ഈ 3 മണീൻ്റെ ഉള്ളിൽ. ആദ്യത്തെ ഒരു 6 മാസത്തിൻ്റെ കാര്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ ട്രാവൽ വീഡിയോസും കാര്യങ്ങളും ഇതൊക്കെ ചെയ്തു പോകുന്ന കാര്യങ്ങൾ, അതിൻ്റെ ഇടയിൽ പല ആളുകൾ, പിന്നെ നമ്മളെന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് വേണ്ടതുണ്ടായിരിക്കും. കാരണം നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് സ്ക്രിപ്റ്റൊക്കെ നമുക്ക് തന്നെ ഒരു ചെറിയ സ്ക്രിപ്റ്റ് ഉണ്ടാക്കണം. പ്രത്യേകിച്ച് ഔട്ട്ഡോറിലൊക്കെ ആകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ആരാധനാലയങ്ങൾ, മറ്റേതെങ്കിലും ഹിസ്റ്റോറിക്കലായിട്ടുള്ള പ്ലേസസ്, ഇതൊക്കെ വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് സ്ക്രിപ്റ്റ് വേണം. ആ സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കത് അവിടെയാണ് നമ്മൾ വോയിസ് ഓവർ, നമ്മൾ ശബ്ദം കൊടുക്കുന്നുണ്ടല്ലേ, ഈ സ്പോട്ടിലെ ശബ്ദമല്ല നമ്മൾ എടുക്കുന്നത്, പിന്നീട് ഞാൻ ഇത് ശബ്ദം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ സ്പോട്ടിലുള്ള ശബ്ദങ്ങളും വരലുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അതിൻ്റെയൊക്കെ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് ഒന്നും പിഴയ്ക്കാനൊന്നും പാടില്ല. അപ്പം ഒരു ഏകദേശം 6 മാസം അത്ര നമ്മൾ ഒരു തുടങ്ങുന്ന ചാനലുകാർ അതിൻ്റെ ഉള്ളിൽ പലതരത്തിലുള്ള കണ്ടൻറ്റുകൾ ഇട്ടിട്ട് ഏതിനാണോ അതിൽ കൂടുതൽ റീച്ച് അല്ലെങ്കിൽ കൂടുതൽ ആളുകൾക്ക് താല്പര്യം, അത് വെച്ചിട്ടാണ് നമ്മൾ പിന്നീട് മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ ശരിക്കും അതിൻ്റെ ഒരു റൂട്ടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ 6 മാസം എന്ന് പറയുമ്പോഴേക്ക് ഏകദേശം ഒന്ന് സ്റ്റാൻഡ് ആവാനുള്ളൊരു സമയം നമുക്ക് കിട്ടുകയാണ്. അത് പിന്നെ എത്ര പരിചയസമ്പന്നരാണെങ്കിലും ഇപ്പം ഞങ്ങളൊക്കെ ഈ ഒരു മേഖലയിൽ എത്രയോ വർഷങ്ങളായിട്ട് തന്നെ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം ഉള്ള അനുഭവമുണ്ട്. എന്നാലും നമ്മൾ ഓരോന്നും തുടങ്ങുമ്പോഴും അതിൽ നമ്മൾ തുടക്കക്കാരാണ്, അതിൽ അങ്ങനെയാണല്ലോ. ഇപ്പോൾ വേറെ നമ്മൾ സ്വന്തം ചാനലാകുമ്പോൾ അതിൻ്റെ ഫുള്ള് റിസ്ക്കും നമ്മളെ കയ്യിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താ വെച്ചാൽ, അങ്ങനെ അത് കഴിഞ്ഞ് ആദ്യത്തെ 6 മാസം കഴിഞ്ഞ് പിന്നീട് വന്ന മാറ്റങ്ങളിലാണ് ഇപ്പോൾ പറഞ്ഞ പോലെ അമ്മ രംഗത്തിറങ്ങിയത്. കാര്യം നമ്മൾ പ്രേക്ഷകർക്ക് അറിയുന്ന കാര്യമാണിത്. എങ്കിലും നമ്മൾ ഇനി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുണ്ടായിരിക്കും, പുതിയതായിട്ടുള്ള പ്രേക്ഷകരുണ്ടായിരിക്കും, പഴയ ആൾ പ്രേക്ഷകർക്ക് ഒന്നുകൂടി ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള നമ്മൾ ഇന്നത്തെ ഒരു ദിവസം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചിലവഴിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം വരുമ്പോൾ അങ്ങനെ അമ്മ രംഗത്തിറങ്ങുന്നു. പിന്നെ നമ്മൾ ഏകദേശം അതിൻ്റെ മുമ്പ് തന്നെ 1-2 വീഡിയോസ് ഞാൻ ഈ ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നമുക്കിങ്ങനെ ഓർത്തെടുക്കുമ്പോൾ നമ്മൾ പോയിട്ടുള്ള പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള ഷൂട്ട് ചെയ്യുന്ന അനുഭവങ്ങൾ പോലെ തന്നെയാണ് ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇത് ആളുകൾ സ്വീകരിച്ച രീതി. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ആദ്യത്തേതൊക്കെ കഴിഞ്ഞു. ആദ്യമൊക്കെ നോർമലി ഏത് ചാനലിലും സംഭവിക്കുന്ന പോലെ നമ്മൾ അതിൻ്റെ ഒരു പ്രാരംഭഘട്ടമാണല്ലോ. അപ്പോൾ അതിൻ്റേതായ നമ്മൾ എത്ര ടെക്നിക്കലി പിന്നെ നന്നായിട്ട് ചെയ്താലും എത്ര നന്നായിട്ട് പ്രസൻറ്റ് ചെയ്താലും തുടക്കം എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. ആ ഒരു അങ്ങനെ ഗ്രാജ്വലി തന്നെ നമ്മൾ കയറി പോകണം. അതല്ലാതെ ആദ്യം തന്നെ ഒരുപാട് വ്യൂസ് എന്നുള്ളൊരു രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് ഒരു ചാനലാരും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ എല്ലാവരും ഇതിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നവരും അങ്ങനെ തന്നെയാണ് വന്ന വഴികൾ. അപ്പോൾ അങ്ങനെ വന്ന് പിന്നെ നമ്മളപ്പോൾ ഭക്ഷണ വീഡിയോസ് പൊതുവേ നമ്മൾ ആദ്യം ചെയ്തിരുന്നില്ല. ഇന്നിപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് കിടക്കുന്ന ഭക്ഷണ വീഡിയോസാണ്. അപ്പോൾ പിന്നെയാണ് നമ്മളിങ്ങനെ ഒരു ഹോട്ടൽ വീഡിയോ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ അതിനത്യാവശ്യം നല്ല പ്രേക്ഷകരുണ്ട്. ഏകദേശം നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ നല്ല പ്രേക്ഷകരാണ്. അന്ന് വളരെ കുറഞ്ഞ പ്രേക്ഷകരുള്ള സമയത്ത് ഈ ഒരു ചാനലിന്, ഇപ്പോൾ നമ്മളീ ഒരു ചാനലിൽ അത് നല്ലൊരു പ്രേക്ഷകരെയാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ വന്നപ്പോഴാണ് പിന്നെ നമ്മൾ അടുത്ത ഈ ഒരു റൂട്ടിക്ക് അപ്പോൾ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടി. ഈ ഒരു ചാനലിൽ ചിലപ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് അതായിരിക്കും കൂടുതൽ. പിന്നെ മൊത്തത്തിൽ ഭക്ഷണ വീഡിയോ കാണാൻ ഏതാൾക്കൊരു താല്പര്യം ഉണ്ടായിരിക്കും. കാരണം ഭക്ഷണ വീഡിയോസിന് അങ്ങനെയാണല്ലോ, അതിനൊരു പ്രത്യേക തരം ഓഡിയൻസ് ഇല്ല. എല്ലാ ഓഡിയൻസിനും ഇഷ്ടപ്പെട്ടതായിരിക്കും ഭക്ഷണമാണെങ്കിൽ. അതുപോലെ പാട്ട്, ഇപ്പോൾ മ്യൂസിക്കിൻ്റെ ആണെങ്കിലും അങ്ങനെയാണ്. അതൊക്കെ ഏത് വിഭാഗക്കാർക്കും അത് ഇന്ന ആളെന്നില്ല. ഇപ്പോൾ സ്പോർട്സൊക്കെ ആകുമ്പോൾ നമുക്ക് ചില ആളുകൾക്ക് ചിലപ്പോൾ അതിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്തവരുണ്ടായിരിക്കും. ഈ കോമൺ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള ചില ചില ഏരിയകളാണ് ഇതിപ്പോൾ ഭക്ഷണ വീഡിയോസ്. അപ്പോൾ നമ്മളതിനെ ശ്രദ്ധിച്ച് നോക്കുന്ന അറിയാം, ഒരുമാതിരി ആരിപ്പോൾ നമ്മളൊരു ഇപ്പോൾ ഓപ്പൺ സ്പേസിൽ തന്നെ ചിലർ ഇപ്പോൾ ബസ്സിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും ഇപ്പോൾ ഒരു ചാനൽ കാണുമ്പോഴും കൂടുതൽ ഈ ഇത്തരം വീഡിയോസ് അല്ലെങ്കിൽ സ്ട്രീറ്റ് ഫുഡ്സ് എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോസൊക്കെ വരുന്നതല്ലേ, മലയാളത്തിലാണെങ്കിലും മറ്റ് ഭാഷകളിലാണെങ്കിലും അതിനൊക്കെ എപ്പോഴും ആളുകളുണ്ടായിരിക്കും പ്രേക്ഷകർ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഓരോ ഐഡിയാസും നമ്മളെ സ്വയം ഏതായിരിക്കും നമുക്ക് എന്നൊക്കെ നമ്മളെന്നെ കുറേ കണ്ടെത്താൻ നോക്കിയാൽ എപ്പോഴും അത് നല്ലതാണ്. അങ്ങനെയാണ് അമ്മേനെ ഞാൻ ഇതിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ഇല്ല, അതാണ് ഇതിൻ്റെ കാരണം. അതാണ് ഇപ്പോൾ ഇന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇപ്പം നമുക്കിപ്പോൾ അല്ലെങ്കിൽ ആ ആദ്യത്തെ 6 മാസം മുമ്പേ അമ്മേനെ ഇറക്കാത്തതും അതുകൊണ്ട് തന്നെയായിരുന്നു. കാരണം ആ സമയത്ത് ഞാൻ ഈ ഒരു കാര്യം ചിന്തിച്ചിട്ട് പോലില്ല. അപ്പം അമ്മയൊന്നും ഈ ചാനലിൽ വരുന്ന കാര്യം നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ഫുഡ് ഇതിലേക്ക് ഏകദേശം റിലേറ്റ് ആയപ്പോൾ, അതായത് ഏകദേശം നമ്മളെ ചാനലിൽ ഇത് അത്യാവശ്യം പ്രേക്ഷകരെ കാണുന്നു വന്നപ്പോൾ, കാരണം അതുവരെയുള്ള എല്ലാത്തിനും വ്യത്യസ്തമായിട്ട് ഇതിന് കൂടുതൽ പ്രേക്ഷകർ വന്നു. അപ്പോൾ ഏകദേശം നമുക്ക് ഉറപ്പിക്കാം ഇത് തന്നെ നമുക്കിപ്പോൾ തിരഞ്ഞെടുക്കാൻ പറ്റിയ വഴി ഇതാണ്. പ്രത്യേകിച്ച് പ്രാദേശിക കാഴ്ചകൾ ഉൾപ്പെടുത്തണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഇതിനൊരു കാരണമായി. അങ്ങനെ വന്ന സമയത്ത് അപ്പോഴാണ് പിന്നെ ഒന്ന് നോക്കാം അങ്ങനെ വിചാരിച്ചിട്ടാണ് അമ്മ രംഗത്തിറങ്ങുന്നത്. അപ്പോൾ പിന്നെ ആ വീഡിയോസ് പിന്നെ ഫസ്റ്റ് വീഡിയോ മുതൽ തന്നെ നല്ല പ്രേക്ഷകർ, നല്ല നമ്മൾ സാമാന്യം നല്ല പ്രേക്ഷകരാണ്. ആ ഒരു സമയത്തൊക്കെ അത് നല്ല പ്രേക്ഷകരാണ്. അങ്ങനെയാണ് നമുക്ക് ഈ സബ്സ്ക്രൈബർ കൗണ്ടും കാര്യങ്ങളും എല്ലാം കൂടി വന്നത്. ഒരു 275 ആണെന്ന് എൻ്റെ ഓർമ്മയിൽ, 275 278 ആ ഒരു നമ്പർ സബ്സ്ക്രൈബേഴ്സാണ് ആദ്യത്തെ 6 മാസം ഉണ്ടായിരുന്നത്. 6 മാസം കൊണ്ട് അത്രേ ഉണ്ടാക്കാൻ പറ്റിയുള്ളൂ. അത്ര ഉണ്ടാക്കാൻ പറ്റിയ പറഞ്ഞാൽ അങ്ങനെ അത് വരില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞു പോയ വീഡിയോൻ്റെ കാര്യം, അതിൽ ചിലപ്പോൾ നമുക്ക് 2 ദിവസത്തെ ഗ്യാപ്പിലിടുന്നുണ്ട്, ഒരാഴ്ച വരെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇപ്പോഴൊന്നും അത് ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പം നമ്മൾ ഏകദേശം 1.5 ദിവസങ്ങളാണ് നമ്മൾ വീഡിയോസ് വരുന്നുണ്ട്. പിന്നെ റീൽസിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് മറ്റു കാര്യങ്ങൾ, അതുപോലെ ഷോർട്സ്, അത് നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളിൽ ഫുൾ വീഡിയോസിൻ്റെ കാര്യം വരുമ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇനി വരുന്നത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്, എങ്കിലും പറയാണ്. അപ്പോൾ നമ്മൾ ഇനി ഡെയിലി വീഡിയോസ് എന്നുള്ള രൂപത്തിലേക്ക് ഇനി നമ്മൾ അടുത്ത് പോകണം. നമുക്ക് ഓരോ ഗ്രാജുവലി നമുക്ക് ഓരോരോ അപ്ഗ്രേഡിങ് വരണമല്ലോ. അപ്പോൾ ഡെയിലി വീഡിയോസ് നമുക്ക് തന്നെ ഫുൾ ടൈം നമ്മൾ ഇത് തന്നെയാണ് നമ്മളെ. അപ്പോൾ നമ്മൾ പുതിയ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കൂടി പറയുകയാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ ഫുൾ ടൈം പ്രൊഫഷൻ ഇത് തന്നെയാണ്. അതായത് വീഡിയോ ഷൂട്ട്, എഡിറ്റ്. അത് നമ്മളെ ചാനലിലേക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. വേറെയുള്ള വർക്കുകളൊക്കെ പുറത്തുനിന്നൊക്കെ നമുക്ക് പലതരത്തിലുള്ള ഡിസൈനിങ് വർക്കൊക്കെ വരലുണ്ട്, ഗ്രാഫിക് ഡിസൈനിങ് ഒക്കെ എല്ലാം ചെയ്യുന്നതാണ്. അതൊന്നും ഇപ്പോൾ നമ്മൾ ഏറ്റെടുക്കാതെ ഈ ഒരു 2 വർഷം ഫുള്ളായിട്ട് നമ്മളത് മാത്രം, പുറത്തുനിന്ന് ഒരു വർക്കും ഞാൻ എടുത്തതായിട്ട് ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും, പിന്നെ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്രേക്ഷകരുണ്ട്, അത് സ്വാഭാവികമായിട്ട് എല്ലാ ചാനലിലും ഉള്ളത് തന്നെയാണ്. നമുക്ക് എല്ലാം സബ്സ്ക്രൈബ് ചെയ്തവരായിരിക്കില്ല കാണുക. അപ്പോൾ അവർക്കും അവർ കഴിയുന്നതും സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. സ്ഥിരമായിട്ട് തന്നെ ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടായിരിക്കും, അതും അവർ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ പ്രേക്ഷകരും ചേർത്തിട്ടാണ് നമ്മൾ പറയുന്നത് നമ്മൾ randaam varshikam ഇവിടെ ആയി. അപ്പോൾ ഇന്ന് നമ്മൾ അത് തികഞ്ഞു, 2 വർഷം നമ്മളെ youtube channel യാത്ര. അപ്പോൾ നമ്മളെ എല്ലാ പ്രേക്ഷകർക്കും, അതായത് ലോകമെമ്പാടിലുള്ള നമ്മളെല്ലാ പ്രേക്ഷകർക്കും ചേർത്ത് നമ്മളൊരു പ്രത്യേക നന്ദി, അതായത് നമ്മളെ ഹൃദയത്തിൽ തട്ടിയിട്ടുള്ള നന്ദി, അതാണ് നമ്മൾ ഇന്ന് ഞാൻ പറയുന്നത്.
വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും നന്ദി.